എല്ലാവർക്കും സുഖല്ലേ? ഓ, എന്താ ഇപ്പൊ ചെറിയ വിളിച്ചു നിൽക്കല്ലേ? രാവിലെ തന്നെ ഓടിപ്പാഞ്ഞണ്ട മുടിയും കൂടിയും വാരാനായില്ല, നേരം വൈകി എണീക്കാൻ. ഒമ്പത് മണിക്കുള്ള ഡ്യൂട്ടിക്ക് എട്ടേ ഇരുപതിനാ എണീക്കണം കേട്ടോ. ഓടിപ്പാഞ്ഞ് ക്യാൻറ്റീനിക്ക് ചെന്ന്, ക്യാൻറ്റീനിൽ ചെന്നപ്പോ ചായ ചായ കഴിഞ്ഞ മട്ടത്തിലാണ് വരുന്ന. സ്പീഡ് ഉണ്ടോ? കുറഞ്ഞ സ്പീഡിലാണ്. ഇപ്പൊ ചായ കുറച്ച് പഞ്ചസാര ഒക്കെ ഇട്ടാണ്ട് ചായ കുടിച്ചാലോ എന്ന് കരുതി. അപ്പോഴാണ് മറ്റവൻ പറഞ്ഞു അഞ്ച് മിനിറ്റും കൂടെ കൊണ്ട് ഇഡ്ഡലി തിന്നു, ഇഡ്ഡലി നല്ല ഇഡ്ഡലിയും സാമ്പാറും ഉണ്ടായിരുന്നു. അപ്പൊ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാല്ലേ, ഇഡ്ഡലി പെറുക്കിയിട്ട് കിട്ടണ്ടേ, നേരം വൈകിക്കണം കേട്ടോ. മുരിങ്ങക്കായ ഒന്നും തെരഞ്ഞിട്ട് കിട്ടാനില്ല. എന്തായാലും ഇല്ല സാമ്പാറും എന്താ പറയുക ഇഡ്ഡലിയും പാടെ കഴിക്കാതെ നേരി നെക്കി പിഴിഞ്ഞിരിക്കുമ്പോ പറഞ്ഞു ബസ് എടുക്കാനായിക്കണം, വേഗം നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഇല്ല ഇഡ്ഡലി ഇഡ്ഡലി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പെറുക്കി പാകത്തിന് ലേശം കഴിച്ചു ചെയ്താലും നല്ല വിശപ്പുണ്ടായിരുന്നു. രാവിലെ എണീച്ചല്ലേ, എട്ട് ഇരുപത് കഴിഞ്ഞ് എട്ടര ആയിട്ടോ, എട്ടേ മുക്കാലിന് ബസ് വരും. അപ്പോൾ എന്താ പറയുക, ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ചായ ആണെങ്കിൽ പൊരിഞ്ഞ ചൂട്, ഓ ചുണ്ട് പൊള്ളിട്ടോ സംഭവം നല്ല ചൂടുള്ള ചായയാണ്, ചായ കുറച്ചാണെങ്കിലും. അപ്പോഴാണ് അടുത്തൊരു പ്ലേറ്റ് വേസ്റ്റ് കവറിൽ ഇതിലൊരു ഗ്ലാസ് ഉണ്ട്, അതിക്ക് ചായ പകർന്ന് കൊണ്ടുപോകാൻ കരുതി, നേരല്ലല്ലോ. അപ്പൊ ഏതായാലും നന്നായിട്ട് കേക്ക് എടുത്താണ്ട് എല്ലാവരും ഒരേപോലെ അല്ലേ, ഈ ഗ്ലാസ്സൊക്കെ ഒരേ ഒരാൾ കുടിച്ച ഗ്ലാസ് തന്നെ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ ഏതായാലും ആ ഗ്ലാസ് എടുത്ത് കേക്ക് ആയിക്കട്ടോ. അതിക്കാക്കി ഞാൻ നേരെ പുറത്തേക്ക് ചാടി ഇറങ്ങിയപ്പണ്ട് ബസ് പോയിട്ടില്ല, ആൾക്കാർ ഇവിടെ നിൽക്കണം, നമ്മളെ ചങ്ങായിമാരൊക്കെ അത് പുറത്ത് നിൽക്കണം. മനുഷ്യനെ ഇതാക്കിയാണ്ട് ബാക്കിയുള്ള ചായയും കുടിച്ചില്ല പറഞ്ഞ മാതിരി. അപ്പൊ ബസ് വന്നിട്ടില്ല, ഇതുവരെയായിട്ടും ബസ് എത്തിയിട്ടില്ല. അപ്പൊ ബസ് ഇപ്പോഴാണ് ഇരുന്നത്. അപ്പൊ ഏതായാലും ചായ കൂടി കഴിഞ്ഞിട്ടില്ല ബസ്സിന്റെ ഉള്ളിട്ടോ. അപ്പൊ ചായ ബസ്സിൽ നിന്ന് കുടിച്ചാലോ എന്ന് കരുതി. ഇനിയിപ്പോ ഷോപ്പിലെത്തിയാലും അതിനും ചിലപ്പോ നേരം ഉണ്ടാവില്ല കരുതി ചായ ഒക്കെ അവിടെ നിന്ന് തന്നെ കുടിച്ചാന്ന് കരുതി ഗ്ലാസ്സിലാക്കിയത് കേട്ടോ. അപ്പൊ നേരെ ഷോപ്പിന്റെ അവിടെ എത്തി. ഷോപ്പിൽ എല്ലാവരും ഇറങ്ങണം. നമ്മളെ വേസ്റ്റ് കവർ ഇതാ വേസ്റ്റ് ഇട്ടിട്ടോ. റോഡ് സൈഡിൽ ഇതേമാതിരി ഓരോ ഡബ്ബകളുണ്ടാവും കണ്ടോ. ഡെലിവറി ബോയ്സ് രാവിലെ തന്നെ നമ്മളെ ഷോപ്പൊക്കെ വന്ന് സാധനം പർച്ചേസ് ചെയ്യാം. ഈ ചങ്ങായി തന്നെ രാത്രി എന്ന് മുതൽ രാവിലെ വരെ കേട്ടോ. അപ്പൊ എല്ലാവർക്കും കജ്ജി കൊടുത്ത് നമ്മൾ സെക്യൂരിറ്റി തന്നെയാണ്. അപ്പൊ പഞ്ച് ചെയ്ത് നമ്മൾ നേരെ നമ്മളെ കൗണ്ടറിൽ പോയിട്ടോ. ഇന്നപ്പോ ഫുള്ള് കൗണ്ടറിലാണ് രാവിലെ മുതൽ. ഉച്ചക്ക് ഉച്ചക്ക് ലീവാണ്. അപ്പൊ അന്ന് രാവിലെ എത്തിക്കണം കേട്ടോ. അപ്പൊ വന്നപ്പോ കൗണ്ടറൊക്കെ കാലിയാണ്. ഏതായാലും പൊരുത്തം കണ്ട അവിടുന്ന് ചായ കുടിച്ചാൻ പറ്റാത്തതിന് ഇതങ്ങ ചായ കുടിച്ച് പോവാണ് ഷോപ്പൊക്കെ നേരെ. അപ്പൊ വെള്ളം നമ്മള് എസ്കലേറ്ററുമൊക്കെ വിട്ടാൽ മതിയാണ്. അപ്പൊ ഒരുത്തൻ അടിയിലേക്ക് ഇറങ്ങാൻ നേരമില്ല. അപ്പൊ എസ്കലേറ്ററുമ്മ കൂടി വെള്ളം വിട്ടു. വെള്ളമില്ലാത്ത പരിപാടി നടക്കൂല, അമ്മാതിരി ചൂടല്ല ഇവിടെ. വെള്ളം കുടിച്ചില്ലേ പണി കിട്ടും, അത്രയ്ക്ക് ചൂടാണ് പുറത്തെടുക്കണത്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ നമ്മളെ മുതിർ വന്നിക്കട്ടെ. മുതിർ കുറച്ച് ഐറ്റംസ് കൊണ്ട് വന്നിക്കണ. മുതിർ ഒരു ഒരു മണിയായപ്പോ വന്നിക്കണ. മൂപ്പർക്കുള്ള തീറ്റ ഐറ്റം ഉച്ചക്ക് മൂപ്പര് വന്നിണ സാധനങ്ങളാണ്. കുട്ടികളെ മാതിരി ലേസും പുല്ലും പുല്ല് നല്ല നല്ല അടിപൊളി സംഭവമാണ്. കുബൂസൊക്കെ സാധനമൊക്കെ കൂട്ടി എനിക്കും വന്നു. അവിടെ ഇരുന്ന് കഴിക്കുമ്പോ എന്നോടും കഴിക്കാൻ പറയും. അപ്പൊ ഏതായാലും മസരിയുള്ള ഫുഡൊന്ന് പരീക്ഷിച്ചാലോ, മസരിയല്ലേ.
അടിപൊളിയാണ് കേട്ടോ. ലൈസ് കുബൂസും പിന്നെ ഇലയ്ക്ക് ഇതും പാടെ മിക്സ് ചെയ്യുമ്പോൾ അടിപൊളി. ഇനി അങ്ങനെയൊക്കെ കഴിഞ്ഞ് ഡ്യൂട്ടി കഴിഞ്ഞിട്ടോ ഉച്ചക്ക് കഴിഞ്ഞ് നമ്മൾ ലീവാട്ടോ. അപ്പൊ ഇവിടുത്തെ ലുലു മാള് കാണിച്ചു തരാം കേട്ടോ. നാട്ടിലത്തെ ലുലു മാള് പറയുന്ന മാതിരി ഇവിടുത്തെ ലുലു മാള് കാണിച്ചു തരാം. നാട്ടിൽ ഭയങ്കര ഫേമസ് അല്ലേ. ഇതാണ്ടാ ലുലു ആണ് കിടക്കുന്നത് കേട്ടോ. അതിന്റെ ഉള്ളിലാണ് ലുലു കിടക്കണത്. ഒരുപാട് ഷോപ്പുകൾ പുറത്തുണ്ട്. അപ്പൊ ലുലു മാളാണ് ഈ കിടക്കുന്നത്. ലുലു ഹൈപ്പർ മാർക്കറ്റ് കുവൈത്തത്തെ. വേറെ സ്ഥലങ്ങളിലൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മളെ നമ്മളെ ഷോപ്പിന്റെ അടുത്തത്തെയാണ് ലുലു. അങ്ങനെ നമ്മൾ നേരെ ക്യാൻറ്റീനിക്ക് പോയിട്ടോ. ക്യാൻറ്റീനിൽ പോയപ്പോ നല്ല അടിപൊളി ബിരിയാണി, ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ഉച്ചക്ക് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണിയാണ്. മട്ടന് മട്ടനുണ്ട് ചിക്കനുണ്ട് കേട്ടോ. ഞാൻ മട്ടൻ ബിരിയാണി എടുത്തത്, അതുകൊണ്ട് ചിക്കൻ ബിരിയാണി എന്ന് പറഞ്ഞത്. മട്ടനാണ് അടുത്തത്. മട്ടൻ എപ്പോഴും കിട്ടാത്തതല്ലേ, ചിക്കൻ എപ്പോഴും കഴിക്കണതാണ്. അപ്പം മട്ടൻ ബിരിയാണി, അത് ആദ്യം പറഞ്ഞ ചിക്കൻ ബിരിയാണി, മട്ടൻ ബിരിയാണി കേട്ടോ. മട്ടൻ ബിരിയാണി കുഴപ്പമൊന്നുമില്ല, മട്ടൻ ഒന്ന് കുറവാണെന്നുള്ളൂ, മസാല കൂടുതൽ, മട്ടൻ കുറവ്. അപ്പൊ നേരെ നമ്മള് നേരെ റൂമിൽ കയറി കേട്ടോ. ഇത് നമ്മളെ യൂണിഫോമാണ്, പുതിയ യൂണിഫോം കിട്ടി. പുതിയത് കാരണം നമ്മളെ യൂണിഫോം കീറി പറയൽ തുടങ്ങി. ആറ് മാസമായപ്പത്തിന് യൂണിഫോം കീറി കീറി പറയൽ തുടങ്ങി. വാഷിംഗ് മെഷീനിലല്ലേ അലക്കണത്, അതുകൊണ്ടാട്ടോ കീറി പറഞ്ഞ. നേരെ റൂമിൽ വന്നപ്പോ അതാ എല്ലാരും ലീവാ തോന്നുന്നുണ്ട്, ഒക്കെ അത് മൊബൈൽമ കളിച്ചോണ്ടിരിക്കണം. അപ്പോഴാണ് വൈകുന്നേരത്തെ കുറച്ച് ഫുഡ് എടുക്കാലോ എന്ന് കരുതി നമ്മൾ കുറച്ച് നമ്മള് ടിഫിൻ ബോക്സ് ഉണ്ടായിരുന്നു കേട്ടോ. ടിഫിൻ ബോക്സ് കുറച്ച് ചിക്കൻ ബിരിയാണി ഇല്ലല്ലേ, അപ്പൊ ചിക്കൻ ബിരിയാണി ടേസ്റ്റ് ചെയ്യാലോ കരുതി വൈകി വൈകിട്ട് ചിക്കൻ ബിരിയാണി കഴിക്കാം. അപ്പൊ ടിഫിൻ ബോക്സിക്ക് ചിക്കൻ ചിക്കന് കുറെ ബാക്കിയുണ്ട് കേട്ടോ. ഏകദേശം കഴിയാൻ നേരത്താണ് നമ്മൾ ചെന്നത്. വെള്ളം എടുക്കാൻ വേണം, ഏതായാലും താഴത്തേക്ക് പോകണം. അപ്പൊ ഏതായാലും അടിക്ക് ഇറങ്ങിയപ്പോ ഫുഡ് എടുത്താട്ടോ, വൈകി വൈകിട്ട് കഴിക്കാലോ എന്ന് കരുതിയിട്ട്. അപ്പൊ ടിഫിൻ ബോക്സ് അടച്ചു വെച്ച് നമ്മൾ അപ്പോഴാണ് കുറച്ച് കട്ടൻ ചായ കുടിച്ചാലോ തോന്നി കേട്ടോ. അപ്പൊ അവിടുന്ന് തന്നെ ക്യാൻറ്റീൻ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി. അപ്പം ചിക്കൻ പീസ് കണ്ടമാനം ബാക്കിയില്ലേ, അപ്പൊ ചിക്കൻ പീസും പിന്നെ നമ്മളെ തൈരും പാടെ കൂട്ടി അടിക്കാലോ കരുതിട്ടോ കട്ടൻ ചായയും. അടിപൊളിയല്ലേ സംഭവം. ചിക്കൻ പീസക്ക് കട്ടൻ ചായ പൊരിച്ചതാണ് പൊളിയെന്നില്ല. ഇതിപ്പോ കറിയാക്കി വെച്ചിട്ട് കുറച്ച് ബിരിയാണിയും കൂടെ എടുത്തു. കുറച്ച് ബിരിയാണിയും പിന്നെ സാലഡും പിന്നെ ബിരിയാണി എന്താ പറയാ ചിക്കൻ പീസും പാടെ കൂട്ടി കുഴച്ച് കട്ടൻ ചായയും പൊളിയല്ലേ. അപ്പൊ എന്താ പറയാ, എല്ലാവരും കമന്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടപ്പെടുന്ന കമന്റ് ആയാലും ഇഷ്ടപ്പെടാത്ത കമന്റ് എല്ലാം സ്വീകരിക്കണതാണ്. അപ്പോ എന്താ പറയാ, ഒരുപാട് പേര് വീഡിയോ ലെങ്ത് കൂട്ടണം. നമ്മളെ ദീപൊക്കെ വീഡിയോ ലെങ്ത് വീഡിയോ ലെങ്ത് കൂട്ടിയാൽ ഇനിയും ഒരുപാട് പറയാനുണ്ട്. അപ്പൊ ഇനി നീണ്ടുപോയ ആൾക്കാർ കാണാൻ ഇഷ്ടപ്പെടൂല. കട്ടൻ ചായ പൊളിയായിരുന്നു കേട്ടോ, പറയാനില്ല. അപ്പൊ നമ്മങ്ങനെ ഇപ്പൊ നമ്മളെ ബസ്സുകൾ നിർത്തിയിട്ടിരിക്കുന്ന കേട്ടോ. ഇനിയിപ്പോ ഇത് വൈകുന്നേരം അനക്കുള്ളൂ. അപ്പൊ നമ്മള് കുടിവെള്ളം എടുത്തു പോവാം. കന്നാസില് കന്നാസില് കുടിവെള്ളം, നല്ല തണുത്ത വെള്ളം കേട്ടോ. താഴത്തുണ്ട് നല്ല തണുത്ത വെള്ളം. റൂമിൽ കൊണ്ടുവച്ചാൽ തണുക്കും, റൂമിൽ എ സി അല്ലേ, എന്നാലും വേണം അടിയിൽ നല്ല തണുത്ത വെള്ളം. അപ്പൊ നമ്മൾ ഫുഡും വെള്ളം എടുത്താണ്ട് നമ്മൾ നേരെ റൂമിൽ പോയിട്ടോ. അലക്കല്ലത് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് കടന്നുറങ്ങാലോ എന്ന് എഴുതിയത് കേട്ടോ.
അപ്പോൾ അലക്കാൻ കണ്ടമാനുണ്ട്. ഓരോ ആഴ്ചയിൽ രണ്ട് ദിവസം മൂന്ന് ദിവസം കൂടുമ്പത്തിന് അലക്കണം, അല്ലെങ്കിൽ ആകെ കുന്നൂടുന്ന് പറഞ്ഞ മാതിരി. അപ്പോൾ വൈകുന്നേരം നമ്മൾ എടുത്തെത്ത ചിക്കൻ കേട്ടോ, ചിക്കനും ബിരിയാണി, ചിക്കൻ ബിരിയാണി. പക്ഷെ ഏകദേശം സ്മെല്ല് വരല് തുടങ്ങിക്കണോന്നുണ്ട്, പുളിച്ച സ്മെല്ല് എന്തായാലും അടിക്കുന്നുണ്ട് ചെറുതായിട്ട്. എന്നാലും കഴിച്ചു നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. കാരണം അടച്ചു വെച്ചിട്ടാണോ, അടച്ചു വെച്ചിട്ടല്ല, വെള്ളം ഉണ്ടായിട്ടാ തോന്നുന്നുണ്ട് നമ്മൾ ടിഫിൻ ബോക്സിൽ കേക്കിയപ്പോഴേ. ഏതായാലും കഴിച്ചു നോക്കാം, വൈകുന്നേരം ഇനിയിപ്പോൾ അതാക്കാം. ചെറുതായിട്ട് ഒരു കണ്ടോ, ചെറുതായിട്ടൊരു സ്മെല്ല്, ഒരു പുളിച്ച് ചെറുതായിട്ട്, അത്രേ ഉള്ളൂ. ഒന്നുമില്ല, കഴിക്കാവുന്ന സാധനമേ ഉള്ളൂ. ഇതിൽ നമ്മളിനി വേസ്റ്റ് ആക്കിയിട്ട് കാര്യമില്ല, നമ്മളെടുത്ത് വെച്ച ഫുഡല്ലേ. അടിപൊളിയാണ് കേട്ടോ ചിക്കൻ ബിരിയാണി. അപ്പോൾ നേരെ നമ്മൾ റൂമിൽ ചെന്നപ്പോൾ ഒരുത്ത കാലുമൊക്കെ കയറിട്ട് കെട്ടിയിരിക്കണം കേട്ടോ. നമ്മളെ ഒരു നമ്മളെ ഇന്ത്യക്കാരൻ തന്നെയാണ്. അവന് കാല് വേദന ഉണ്ടായിട്ട് ഞാൻ പറഞ്ഞു, ചങ്ങായി കാല് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവില്ല, അപ്പോൾ വേദനക്കെല്ലാം ഗുളിക കുടിച്ചിട്ട് മാറ്റല്ലാന്ന് അറിയണം. കാല് കെട്ടിക്കണ നിങ്ങൾ എന്തല്ലേ, നിന്ന് പണിയെടുത്തിട്ടാണ്, ക്യാൻറ്റീനിലെ പണി തോന്നുന്നു കേട്ടോ, നിന്ന് പണിയെടുത്തിട്ടാ. അപ്പോഴാണ് വേറെ ഐഡിയ വന്നിട്ട് നമ്മൾ ചാർജ് ചെയ്യാൻ മൊബൈലിന്റെ സ്പോട്ട് ഇതാ ബെഡിന്റെ മേലെയാണ്. അപ്പൊ കാണിച്ചു തരാം. അപ്പൊ അതിന്റെ മുമ്പ് നമ്മൾ ഇതിന്റെ എന്താ പ്രക്രിയകൾ കാണിച്ചു തരാം കേട്ടോ. ബോട്ടിൽ കയറിയിട്ട് ബോട്ടിലിന്റെ ഒരു ഭാഗം കയറിയിട്ട് അതിലേക്ക് മൊബൈൽ ഇടാൻ വേണ്ടിയിട്ടാ കേട്ടോ. അപ്പൊ എന്നിട്ട് കയറുകൊണ്ട് ബെഡിന്റെ മേലെ കെട്ടിയേക്കാം. അപ്പൊ എങ്ങനെ ഉണ്ടാവും, അടിക്ക് മൊബൈൽ ചാർജ് ചെയ്ത് വെക്കാം. അത്രയും എന്താ പറയാ, മേലെ അല്ലെങ്കിൽ മേലേക്ക് നീച്ചണം. അപ്പൊ ഉറങ്ങിയിട്ട് അങ്ങോട്ട് മേലേക്ക് നീച്ചറിയുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കയറ് നമ്മ അവിടുന്ന് വാങ്ങിയത് തന്നെ കേട്ടോ, ഇവിടെ വാങ്ങിയതല്ല, ഇവിടെ താഴത്തുള്ള തന്നെയാണ്. പേപ്പറൊക്കെ കെട്ടിക്കൊണ്ടിരുന്ന കയറാണ്. കാണിച്ചു തരാം നിങ്ങൾക്ക്, എപ്പോഴും നിങ്ങൾക്ക് സംഭവം മനസ്സിലാവുള്ളൂ. ഇതാണ് ചാർജ് ചെയ്യണ സ്പോട്ട് കേട്ടോ. അപ്പോൾ ഒരുത്തൻ്റെ ബെഡിൻ്റെ മേലെയാണ്. അപ്പോൾ താഴത്തേക്ക് നമുക്ക് എത്തിച്ചണം എന്നുണ്ടെങ്കിൽ ഞാൻ വയറ് വാങ്ങിയിട്ടില്ല. അപ്പോൾ ഏതായാലും താഴത്തേക്ക് നമ്മൾ ചാർജറിൻ്റെ വയർ എത്തിച്ചാണെങ്കിൽ ഇവിടെ കെട്ടി തൂക്കി വെച്ചാൽ മതി. അപ്പോൾ നേരെ അടിക്ക് ചാടൂല. അപ്പോൾ എങ്ങനെയുണ്ട് ഐഡിയ? ഐഡിയ ഇതൊക്കെ തന്നെ നടക്കുള്ളൂ പരിപാടി. രണ്ടു കൊല്ലം ഇപ്പൊ എങ്ങനെയും തട്ടിമുട്ടി പോണ്ടേ. അപ്പോൾ എന്താ പറയാ, ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി കേട്ടോ. അപ്പൊ ഏതായാലും നിർത്താൻ പോവാണ്. എല്ലാവരും ഗുഡ് നൈറ്റ് പറയാണ്. അതിൻ്റെ മുമ്പേ റൂമിലൊരു ഹായ് പറയാന്ന് പറഞ്ഞു. എന്താ ഇജ്ജ് ഇങ്ങനെ വീഡിയോ എടുക്കണെന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, നമുക്ക് വ്ളോഗിങ് ചാനലുണ്ട്, നമുക്ക് ഇഷ്ടം പോലെ ഫ്രണ്ട്സുകളുണ്ട് നമ്മളെ ചാനലിൽ, അവർക്ക് കാണിച്ചു കൊടുക്കുകയാണ്, നമ്മളെ നമ്മളെ ജീവിത സാഹചര്യം കാണിച്ചു കൊടുക്കുകയാണ്, ചെറിയ ചെറിയ സന്തോഷം കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അവര് ഹായ് പറയാൻ പറഞ്ഞപ്പോ ഹായ് പറയണ്ട കേട്ടോ. അപ്പൊ ഇത് കണ്ട സ്പോട്ട് കണ്ടാ, ഇപ്പൊ കറക്റ്റായിട്ട് എത്തും. അപ്പൊ എന്താ സുഖമായിട്ട് മൊബൈൽ നമുക്ക് കളിച്ചു കഴിഞ്ഞാൽ മൊബൈൽ അതിൻ്റെ ഉള്ളിലേക്ക് വെക്കാം, ചാർജ് ചെയ്യാം. അല്ലേ പിന്നെ അതിൻ്റെ മേലൊക്കെ നീച്ച് ഞാൻ ചാർജ് ചെയ്യാന്ന് വെച്ചാൽ അത് ഭയങ്കര മടിയാണ്. അത് കാരണം കേട്ടോ ഇങ്ങനെ ഐഡിയ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമ്മളെ റൂമിൽ ആത്മീയാളെ കാണിച്ചു തരാം. എല്ലാവരോടും ഹായ് പറയാൻ പറഞ്ഞപ്പോ എല്ലാവരും പോപ്പിൻ്റെ ഉള്ളിൽ മൂടി കിടക്കട്ടോ. എന്നെല്ലാം ലീവല്ലേ, അതൊക്കെ മാറ്റം. എന്താ വേറെ ഒരുത്തന്. അപ്പൊ എല്ലാവരും ഗുഡ് നൈറ്റ്. അടുത്ത വീഡിയോ കാണാം. ഓക്കെ ബൈ. സന്തോഷം മാത്രം.